പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
താരയുടെ അപ്രതീക്ഷിതമായ കടന്നുവരവ് പുതിയ മാറ്റങ്ങൾ ഉണ്ടാക്കിയിരിക്കുകയാണ്. മാത്രവുമല്ല, വീട്ടിൽ ഇതേ തുടർന്ന് അധികാരം താര പിടിച്ചെടുക്കുകയും ചെയ്യുന്നു. ഞാൻ വിചാരിച്ചതുപോലെ ഇവിടെ കാര്യങ്ങൾ നടന്നിരിക്കണം, ഇല്ലെങ്കിൽ ഉണ്ടാകുന്ന തിരിച്ചടി എല്ലാവർക്കും ഭയാനകമായിരിക്കും, പറഞ്ഞില്ലെന്ന് വേണ്ട. ഇതോടെ അഭിഷേകാകെ ഒന്ന് ഞെട്ടിപ്പോകുന്നു. ഇഷയോട് തൽക്കാലത്തേക്ക് കാര്യങ്ങൾ നീ വിട്ടുകൊടുക്ക്, അവൾ അവളുടെ ഇഷ്ടം പോലെ കാര്യങ്ങൾ ചെയ്യട്ടെ, അതിനുശേഷമാകാം ബാക്കി കാര്യങ്ങൾ. എന്തായാലും ഒന്ന് ക്ഷമിക്കാം കുറച്ച് സമയത്തേക്ക്, ശരി എന്ന് വ്യക്തമാക്കി ഇഷ മുന്നിലേക്ക് പോകുമ്പോഴാണ് അപ്രതീക്ഷിതമായ മറ്റൊരു തിരിച്ചടി കൂടി മുന്നിലേക്ക് കടന്ന് വരുന്നത്. ഓഫീസിലേക്ക് അഭി പോകാനൊരുങ്ങുമ്പോഴാണ് അച്യുതൻ മുന്നിലേക്ക് വരുന്നത്. നീ മാത്രമല്ല, ഇനി ഞങ്ങളാണ് ഓഫീസിൽ പോകേണ്ടത്. നീ ഇഷയുടെ ഭർത്താവല്ലേ? എന്നാൽ താര റാംമോഹന്റെ മകളാ, അതുകൊണ്ട് തന്നെ ഇനി ഓഫീസ് കാര്യങ്ങൾ അവൾ നോക്കും. ഇതോടെ അഭിയാകെ ഞെട്ടിപ്പോകുന്നു. അഭി പഴയ ജോലി തന്നെ ചെയ്താൽ മതി, ഭരിക്കാനൊന്നും നിൽക്കണ്ട കേട്ടോ. ഇതോടെ അഭിഷേകാകെ തകർന്നു പോവുകയാണ്. ഇഷയാണ് എങ്കിൽ ഇനി എന്തു ചെയ്യും എന്ന ചോദ്യത്തിനു മുന്നിൽ പകച്ചു നിൽക്കുകയും കാര്യങ്ങൾക്കൊരു തീരുമാനം ഉടൻ തന്നെ ഉണ്ടാക്കണം എന്നുള്ള കാര്യം ഉറപ്പിക്കുകയും ചെയ്യുന്നു. ഇല്ലെങ്കിൽ ഇങ്ങനെ കാര്യങ്ങൾ കൈവിട്ടു പോകും എന്ന് മനസ്സിലാക്കിയതിനെ തുടർന്നാണ് താരയുടെ പിതൃത്വത്തിന്റെ കാര്യത്തിലുള്ള തീരുമാനം എടുത്തുകൊണ്ട് ഇഷ മുന്നിലേക്ക് വരുന്നത്. Do like, share and subscribe.